നമ്മുടെ ആട്ടിൻകൂടിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഇടുന്നത്. നമ്മുടെ ചുറ്റും അടിച്ചിട്ടുള്ള സ്ക്വയർ ട്യൂബുകളെല്ലാം നമ്മൾ ദ്രവിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കിയിട്ട് നമ്മൾ മഹാഗണിയുടെ തടി നമ്മുടെ പറമ്പിലുണ്ടായിരുന്ന അത് നമ്മൾ അറുത്ത് പട്ടികകളാക്കി ഇതുപോലെ അടിച്ചു കേട്ടോ. ഏറ്റവും അടിയിൽ വീതി കൂടിയ ഒരു പട്ടികയാണ് വെച്ചത്. അതുൾപ്പെടെ അഞ്ച് പട്ടികയായിട്ട് നമ്മളിതുപോലെ സൈഡെല്ലാം മറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരു കാരണവശാലും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പുറത്തേക്ക് ചാടിപ്പോവോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഫ്രണ്ട് ഭാഗം നമ്മൾ മറിച്ചു. നമ്മുടെ ആടുകളെ നമ്മൾ അഴിച്ച് കെട്ടിയേക്കുന്നത് നമ്മുടെ പറമ്പിലാണ്. രാ വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ നമ്മൾ ചുറ്റും മറച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ ആടുകളെ ഇന്ന് കെട്ടാനുള്ള സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ധൃതി കൂടിയ പണിയിലായിരുന്നു. അതുകൊണ്ട് ഇതുപോലെ മറിച്ച് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചേക്കാനുള്ള വീഡിയോ ഒന്നും എടുക്കാൻ എനിക്കൊണ്ട് പറ്റിയില്ല. ഞാൻ നമ്മുടെ പൈപ്പിൽ ദേ ഇതുപോലെ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് നമ്മുടെ പട്ടികകളെല്ലാം അടിച്ച് ഉറപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഡ്രില്ലിംഗ് മെഷീൻ വെച്ച് ജസ്റ്റ് നമ്മുടെ മരത്തിൻ്റെ പട്ടിക തുളച്ച് നേരെ പൈപ്പിലേക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്തത്. പൈപ്പും തടിയും തമ്മിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഈ ഒരു ടൈപ്പ് കൗണ്ടർ സിങ്ങിൻ്റെ സ്റ്റാർ പോലുള്ള ഒരു സ്ക്രൂ ആണ് ഞാൻ യൂസ് ചെയ്തത്. ഇത് വെച്ചിട്ട് നേരെ പൈപ്പായിട്ട് പൈപ്പും തടിയും തമ്മിൽ നമ്മൾ ലോക്കാക്കിയേക്കണേ. പട്ടികകൾ തമ്മിൽ സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഈ ഒരു സ്ക്രൂ ആണ്, ഈ ബ്ലാക്ക് കളറുള്ള സ്ക്രൂ ആണ് ഞാൻ യൂസ് ചെയ്തേക്കണേ. അങ്ങനെയാണ് നമ്മുടെ ചുറ്റും നമ്മുടെ ആട്ടും കൊണ്ട് ചുറ്റും നമ്മളിതുപോലെ മറച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്ട്രോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഇതുപോലെ മരത്തിൽ മരം മരത്തിൻ്റെ പട്ടിക നമ്മുടെ പൈപ്പിലൊക്കെ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതെത്ര ഇപ്പം നമ്മൾ പിടിച്ചു നോക്കുമ്പോഴൊക്കെ നല്ല നല്ല എന്താ പറയുക നല്ല ബലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ മുന്നോട്ട് അറിയാം എങ്ങനെയുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അതിൻ്റെ അപ്ഡേഷൻസ് വീഡിയോസ് എല്ലാം പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ താൽക്കാലത്തേക്ക് ഇന്ന് വൈകുന്നേരം ആടുകളെ കയറ്റി കെട്ടാനുള്ളൊരു സെറ്റപ്പിൽ നമ്മൾ കൂടുകളെല്ലാം പണിതെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡോറ് വയ്ക്കാണ്ട് അതുപോലെ സെൻറ്ററിൽ പുൽക്കൂട്, പഴയ കൂട് പോലെ തന്നെ സെൻറ്ററിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പുൽക്കൂടും ഞാൻ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണേ. നല്ല ഈക്വലാക്കിയിട്ട് തന്നെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വൈകുന്നേരമായി കൂടിൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ആടുകളെല്ലാം കയറ്റി കെട്ടി വെള്ളമെല്ലാം കൊടുത്ത് പുകയെല്ലാം ഇട്ട് കൊടുത്തു. എല്ലാ ആടുകളെയും ഓരോ തൂണുമേൽ നമ്മളിതുപോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആടുകളെല്ലാം അഴിച്ച് പോയപ്പോൾ ഉള്ള കൂടല്ല വന്നപ്പോൾ അവരതൊക്കെ ചുറ്റും പുറമൊക്കെ വീക്ഷിക്കുകയാണ്. പുല്ലൻ്റെ കൂടിന് മാത്രം യാതൊരു വ്യത്യാസവും നമ്മൾ വരുത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ ആടുകൾക്ക് നമ്മൾ പ്ലാവലിയും കാര്യങ്ങളെല്ലാം പട്ടികയിലൊക്കെ വെച്ച് കെട്ടി ഇന്നത്തെ കാര്യം ഇന്നത്തെ കാര്യം അവരെ കുശാലാക്കി ഇതുപോലെ കൂട്ടിലാക്കിയിട്ട് നാളെ ഇനി ഇതിൻ്റെ നമ്മുടെ കൂടിൻ്റെ ഡോറ് അതുപോലെ പുൽക്കൂട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് പണിത് തീർക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തീർക്കണം എന്നുള്ള രീതിയിലാണ് കേട്ടോ നമ്മുടെ പണികളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മുടെ ആട്ടും കൊണ്ട് ഈ പണി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.